Hey guys, it's me M S Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. എൻ്റെ പ്രിയപ്പെട്ട എസ് എസ് എൽ സി വിദ്യാർത്ഥികളെ എന്നിനി ഞാൻ പറയാൻ പറ്റില്ല, കാര്യം റിസൾട്ട് വന്നു കഴിഞ്ഞു. ഇനി എൻ്റെ പ്രിയപ്പെട്ട പ്ലസ് വൺ വിദ്യാർത്ഥികളെ എന്ന വാക്കിലേക്ക് നിങ്ങൾ മാറാൻ വേണ്ടി പോവുകയാണ്. റിസൾട്ട് വന്നു കഴിഞ്ഞു. ഒരുപാട് മെസ്സേജുകൾ എൻ്റെ വാട്സപ്പിൽ വന്ന് വാട്സപ്പ് ഹാങ് ആയി കിടക്കുകയാണ്. എനിക്ക് നിങ്ങളോടൊരൊറ്റ ചോദ്യം മാത്രമേ ചോദിക്കാനുള്ളൂ. എം എസ് സൊല്യൂഷൻസ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ എത്രത്തോളം നിങ്ങളുടെ എസ് എസ് എൽ സിയെ സ്വാധീനിച്ചു? എസ് എസ് എൽ സിയിലൂടെ ഇപ്പം വന്നിരിക്കുന്ന റിസൾട്ടിൻ്റെ ഒരു ഭാഗമാകാൻ എം എസ് സൊല്യൂഷൻസിന് സാധിച്ചിട്ടുണ്ടോ? എനിക്ക് അറിയണം നിങ്ങൾക്ക് എന്താണ് പറയാൻ. പോസിറ്റീവ് ആയാലും വേണ്ടില്ല, നെഗറ്റീവ് ആണെങ്കിലും വേണ്ടില്ല. ഒരു കാര്യം എനിക്കറിയാം, എം എസ് പ്രഡിക്ഷൻ എന്നുള്ള ഒരു തമ്പനയിൽ കണ്ടിട്ട് ലക്ഷക്കണക്കിന് കുട്ടികൾ ആ ഒരു സമയത്ത് എൻ്റെ ചാനലിലേക്ക് പുലർച്ചെ രണ്ട് മണിക്കും പുലർച്ചെ മൂന്ന് മണിക്കും പുലർച്ചെ നാല് മണിക്കൊക്കെ വന്നിട്ട് തപ്പിയിട്ടുണ്ടായിരുന്നു. ഒരു നോട്ടിഫിക്കേഷൻ പോലും ഇല്ലാത്ത വീഡിയോക്ക് രണ്ട് ലക്ഷത്തി അറുപതിനായിരത്തോളം വ്യൂവേഴ്സ് പോലും കിട്ടിയിരുന്നൊരു സമയം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചരിത്രം സൃഷ്ടിച്ച് അൻപത്തിനാലായിരം കൺകറന്റ് വ്യൂവേഴ്സ് ആദ്യമായിട്ട് നേടിയ ഒരു എഡ്യൂക്കേഷണൽ യൂട്യൂബ് ചാനൽ, അതിൻ്റെ കൂടെ തന്നെ ഒരു ലക്ഷത്തിന് മുകളിൽ ലൈക്ക് നേടിയ ആദ്യത്തെ യൂട്യൂബ് എഡ്യൂക്കേഷണൽ ലൈവ്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് എം എസ് സൊല്യൂഷൻസിന് നിങ്ങൾ നേടിത്തന്നതിലൂടെ. ഒരുപാട് ചരിത്ര നേട്ടങ്ങൾ എം എസ് സൊല്യൂഷൻസിന് ഇക്കഴിഞ്ഞ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ എസ് എസ് എൽ സി പരീക്ഷ എഴുതിയ നിങ്ങൾ എനിക്ക് നേടിത്തന്നിട്ടുണ്ട്. അന്തസ്സോടെ ഞാൻ പറയും, എൻ്റെ ഈ ഒരു വിജയത്തിന് പിന്നിൽ വൺ മില്യൺ എന്ന് പറയുന്ന നേട്ടത്തിലേക്ക് എന്നെ കൈപിടിച്ചുയർത്തിയത് ഈ വർഷത്തെ എസ് എസ് എൽ സിക്കാർ തന്നെയായിരുന്നു. അതിന് മുന്നേ ഉള്ളവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടാണ് ഇവിടെ എത്തിയതെങ്കിലും വൺ മില്യണിലേക്ക് എത്തിച്ചത് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ബാച്ചിലെ നല്ല അന്തസ്സുള്ള അടിപൊളി ആൺകുട്ടികളും പെൺകുട്ടികളും രക്ഷിതാക്കളും ഒക്കെയായിരുന്നു. നിങ്ങൾ എങ്ങനെയാണ് എം എസ് സൊല്യൂഷൻസ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ അറിഞ്ഞത്? എങ്ങനെയാണ് നിങ്ങൾ ഇവിടെ വന്നത്? നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഈ ഒരു ചാനൽ ഫോളോ ചെയ്യാൻ തോന്നുന്നത്? എന്തുകൊണ്ടാണ് നിങ്ങൾ ആ ഒരു സമയത്ത് എക്സാമിന് എക്സാമിൻ്റെ സമയത്ത് നിങ്ങൾക്കിതൊരു ഒരു എന്താ പറയുക ക്വിക്ക് റിവിഷൻ ആയിരുന്നോ, അല്ലെങ്കിൽ എക്സാമിൻ്റെ പേപ്പർ നേരത്തെ കാണുന്ന ഒരു യൂട്യൂബ് ചാനലായിട്ടാണോ നിങ്ങൾ കണ്ടത്? ക്വസ്റ്റ്യൻസ് പ്രൊഡിക്റ്റ് ചെയ്യുന്നു, അതേ ചോദ്യങ്ങൾ തന്നെ വരുന്നു. എസ് എസിന് അമേരിക്കൻ റവല്യൂഷൻ കണ്ടിട്ട് കേരളത്തിലെ രണ്ടര ലക്ഷം കുട്ടികളാണ് ഞെട്ടിത്തരിച്ചു പോയത് അറ്റ് എ ടൈമിൽ എക്സാം ഹാളിൽ വെച്ചിട്ട്. എല്ലാവരും ചൈനീസ് പറഞ്ഞപ്പോൾ, പലരും റഷ്യൻസ് പറഞ്ഞപ്പോൾ ആ സമയത്ത് എം എസ് സൊല്യൂഷൻ പറഞ്ഞത് നിങ്ങൾ പഠിക്കേണ്ടത് അമേരിക്കൻ റവല്യൂഷൻ തന്നെയാണെന്ന് പറഞ്ഞപ്പോൾ ബാക്കി മൂന്നും പഠിച്ചിട്ട് നാലാമത് അമേരിക്ക വരൂല എന്ന് മനസ്സിലാക്കിയ ഒരാൾ എം എസ് പ്രഡിക്റ്റ് ചെയ്തതല്ലേ, ഒന്ന് പഠിച്ചേക്കാമെന്ന് വിചാരിച്ചിട്ട് പഠിച്ചു പോയപ്പോൾ ആ റവല്യൂഷൻ കണ്ടപ്പോൾ ആറ് മാർക്ക് അദ്ദേഹം ആദ്യം എഴുതി, ആ ചെറുപ്പക്കാരൻ ആദ്യം എഴുതി എന്ന് പറഞ്ഞപ്പോൾ അതിൽ പരം സന്തോഷം എം എസ് സൊല്യൂഷൻസിന് കിട്ടാനുണ്ടായിരുന്നില്ല.
അവസാനത്തെ പരീക്ഷ കഴിയുന്നത് വരെ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അതേസമയത്ത് ഞാൻ വീണ്ടും പറയുന്നു, ഇനി വരാനുള്ള അലോട്ട്മെൻറ്റുകളിൽ എ ടു സെറ്റ് അപ്ഡേറ്റുകളുമായിട്ടാണ് എം എസ് നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. പക്ഷേ അലോട്ട്മെൻറ്റ് അപ്ഡേറ്റ്സ് ഞാൻ നിങ്ങൾക്ക് നൽകുന്നത് M S solution plus one plus two എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ വഴിയായിരിക്കും. തീർച്ചയായിട്ടും ആ ഒരു യൂട്യൂബ് ചാനലിലേക്ക് കടന്നു വരിക. ഇനി എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്, എം എസ് സൊല്യൂഷൻസിൻ്റെ കൂടെ നിങ്ങൾ പഠിക്കാൻ റെഡിയാണോ? സയൻസ് കാര്യം കൊമേഴ്സ് ഹ്യൂമാനിറ്റീസ് എനിക്ക് അറിയില്ലടാ, എന്നെ കൊണ്ട് പറ്റൂല, എല്ലാ ഇല്ലാത്തത് വെറുതെ നിങ്ങളെ പൈസ വാങ്ങിയിട്ട് പറ്റിച്ചിട്ട് കാര്യമില്ലല്ലോ. എം എസ് സൊല്യൂഷൻസിന് അറിയാവുന്നത് നല്ല അന്തസ്സായിട്ട് സയൻസ് എൻട്രൻസ് ഓറിയൻറ്റഡ് ആയിട്ട് പഠിപ്പിക്കാൻ പറ്റും, കുട്ടികളെ വിജയത്തിൽ എത്തിക്കാൻ കഴിയും. ആ ഒരു ഉറപ്പ് എനിക്കുണ്ട്. എൻ്റെ ഉറപ്പിൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ ഈ വർഷത്തെ പത്താം ക്ലാസ്സിലെ റിസൾട്ട് അത് എത്രയോ ആവട്ടെ, FULL A+ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഓഫർ പ്രൈസും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ എത്ര എ പ്ലസും ആയിരിക്കട്ടെ, ഈ ഒരു മൊബൈൽ നമ്പറിലേക്ക് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. എഴുപത് പന്ത്രണ്ട് അറുപത്തിയേഴ് പൂജ്യം പൂജ്യം അൻപത്തിയഞ്ച് ഈ ഒരു മൊബൈൽ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തിട്ട് എം എസ് സൊല്യൂഷൻസിൻ്റെ കൂടെ പ്ലസ് വണ്ണിൽ സയൻസ് ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ട്. നിങ്ങളിനി സ്കൂളിൽ കോഴ്സ് കിട്ടാൻ കാത്തുനിരിക്കരുത്, കിട്ടാൻ കാത്തിരിക്കരുത്. ഈ ആഴ്ച ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുക, നിങ്ങൾ പിന്നെ കോഴ്സ് കിട്ടട്ടെ, അല്ലെങ്കിൽ ക്ലാസ് സ്കൂൾ തുടങ്ങട്ടെ, ഇപ്പോൾ വെക്കേഷൻ അല്ലേ, അല്ലടാ. പ്ലസ് വണ്ണിൽ നിങ്ങൾക്ക് ninety percentage above mark minimum വേണമെങ്കിൽ, തൊണ്ണൂറ് ശതമാനം മാർക്ക് മിനിമം വേണമെങ്കിൽ നിങ്ങൾ പഠിച്ച് തുടങ്ങേണ്ട സമയം ആഗതമായിരിക്കുന്നു. എം എസ് പറയുന്ന ഷെഡ്യൂൾഡ് പ്ലാനിലൂടെ, കറക്റ്റ് ഷെഡ്യൂൾ ചെയ്തു വെച്ച പ്ലാനിലൂടെ നിങ്ങൾ പോകാൻ റെഡിയാണെങ്കിൽ ഉറപ്പിച്ചോ ചെറുപ്പക്കാരാ, ഉറപ്പിച്ചോ ചെറുപ്പക്കാരി, ഈ ഇന്ത്യയിലെ ഏറ്റവും നല്ല മാർക്ക് നേടുന്ന അടിപൊളി ബാച്ചാക്കിയിട്ട് നമ്മൾ മാറ്റിയിരിക്കും. സോ ആ ബാച്ചിൻ്റെ പേര് ന്യൂട്ടൺ ബാച്ച് എന്ന് തന്നെയാണ്. എന്താണ് ആ ബാച്ചിൻ്റെ പേര്? Newton batch. So ആ ഒരു ന്യൂട്ടൺ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ മറക്കരുത്. ഓക്കെ, ബോർഡിൻ്റെ കൂടെ എൻട്രൻസും കൂടി പഠിച്ചിട്ട് അഞ്ഞൂറ്റി ഇരുപതിൽ അഞ്ഞൂറ്റി ഇരുപത് മാർക്ക് നേടുക എന്നതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. റെഡിയാണോ ഹേ? റെഡിയാണോ ഹേ? സോ കാണാം. എനിക്കറിയണം, നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയണം എം എസ് സൊല്യൂഷൻ എത്രത്തോളം നിങ്ങൾ ഈ ചാനൽ സഹായിച്ചിട്ടുണ്ടെന്ന് പറയണം. ഇനി എൻ്റെ ബാച്ചിൽ നിങ്ങൾ ജോയിൻ ചെയ്യോ, നിങ്ങളെ കൊണ്ട് പറ്റുമോ, താങ്ങുമോ എന്നൊക്കെ പറഞ്ഞോളി, ഒരു കുഴപ്പമില്ല. എനിക്ക് വേണ്ടത് നിങ്ങളുടെ ഹൃദയത്തിൽ നിന്നുള്ള വാക്കുകളാണ്, അല്ലാതെ നിങ്ങളുടെ വെറും വാക്കുകളല്ല. വീണ്ടും കാണാം. It's me M S solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.